എന്താണ് Klein bottle? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ജർമ്മൻ മാത്തമാറ്റീഷ്യനായിരുന്ന ഫെലിക്സ് ക്ലൈൻ നോൺ ഓറിയന്റബിൾ സർഫസുകളെ പറ്റി പഠിക്കാൻ വേണ്ടി കണ്ടെത്തിയ ഒന്നാണ് Klein bottle. അകമോ പുറമോ ഇല്ലാത്ത, വശങ്ങളോ അറ്റങ്ങളോ ഇല്ലാത്ത, ഏരിയയുള്ള എന്നാൽ വോളിയം ഇല്ലാത്ത ഫോർ ഡയമെൻഷണൽ സ്പേസിൽ മാത്രം നിലനിൽക്കുന്ന ടു ഡി സർഫസാണ് Klein bottle എന്ന് പറയാൻ. നോൺ ഓറിയന്റബിൾ സർഫസുകൾ എന്നാൽ പേര് പോലെ തന്നെ ഓറിയന്റേഷൻ കാത്തു സൂക്ഷിക്കാത്ത പ്രതലങ്ങളാണ്. മനസ്സിലാവുന്ന തരത്തിൽ പറയുകയാണെങ്കിൽ ഒറ്റ വശമുള്ള പ്രതലങ്ങളെയാണ് നോൺ ഓറിയന്റബിൾ സർഫസുകൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ കാണുന്ന മിക്കവാറും എല്ലാ വസ്തുക്കളും ഓറിയന്റബിൾ സർഫസുകളാണ്. കാരണം അവയ്ക്ക് അകവും പുറവും എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ രണ്ട് പ്രതലങ്ങൾ കാണും. സ്പിയറും ഡിസ്കും ഇതിന് ഉദാഹരണങ്ങളാണ്. നമുക്ക് ഭൂമിക്ക് അകത്തുനിന്നും ഭൂമിക്ക് പുറത്തുനിന്നും പറയാൻ കഴിയും. അതുപോലെ തന്നെ തിക്നെസ് ഇല്ലാത്ത പേപ്പറിൻ്റെയോ അല്ലെങ്കിൽ സി ഡിയുടെയോ അകവും പുറവും എന്ന് നമുക്ക് പറയാൻ കഴിയും. എന്നാൽ ഇതിന് എതിരായുള്ള ഒന്നാണ് നോൺ ഓറിയന്റബിൾ സർഫസുകൾ. അകവും പുറവും എന്താണെന്ന് തരംതിരിക്കാൻ കഴിയാത്തവയാണിത്. മോബി സ്ട്രിപ്പ് ഇതിനൊരു ഉദാഹരണമാണ്. മോബി സ്ട്രിപ്പ് എന്നത് ടു ഡി ആയിട്ടുള്ള ഒറ്റ വശമുള്ള കണ്ടിന്യൂസ് ലൂപ്പാണ്. ഇതിൻ്റെ ത്രീ ഡി രൂപമാണ് Klein bottle. അതേസമയം ഇത് ഫോർ ഡയമെൻഷണൽ വേൾഡിൽ മാത്രം നിലനിൽക്കുന്ന ഒരു ടു ഡി പ്രതലമാണെന്ന് ഓർക്കുക. കനമില്ലാത്ത ഒരു സ്ട്രെയിറ്റ് ലൈൻ മാത്രമുള്ള ഡയമെൻഷനെയാണ് വൺ ഡയമെൻഷൻ എന്ന് പറയുന്നത്. ഒറ്റ ആക്സിസിലെ ലെങ്ത് എന്ന ഒരു കോൺസെപ്റ്റ് മാത്രമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. അതായത് നമ്മൾ ഒരു സർക്കിളിനെ ഈ ഡയമെൻഷനിൽ എത്തിക്കുകയാണെങ്കിൽ ഒരു ലൈൻ മാത്രമാകും അവർ കാണുക. സമാനമായി ഒരു ടു ഡയമെൻഷണൽ വേൾഡിൽ രണ്ട് ആക്സിലെ ലെങ്തുകളായ ലെങ്ത് ആൻഡ് ബ്രെഡ്ത്ത് എന്നീ രണ്ട് ഡയമെൻഷനുകൾ മാത്രമാണ് അവിടെ ഉണ്ടാവുക. അതായത് നമ്മൾ സ്പിയർ ഈ ഡയമെൻഷനിൽ എത്തിക്കുകയാണെങ്കിൽ ഒരു സർക്കിളായി മാത്രമേ അവർ അത് കാണുകയുള്ളൂ. സമാനമായി ലെങ്ത്, ബ്രെഡ്ത്ത്, ഹൈറ്റ് എന്നീ മൂന്ന് ഡയമെൻഷനുകളുള്ള ഒരു വേൾഡിൽ ഹൈപ്പർ സ്പിയറിനെ എത്തിക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്നത് ഒരു സ്പിയറിനെ ആയിരിക്കും. ഇതിനു മുകളിൽ സമയമെന്ന ഒരു മറ്റൊരു ഡയമെൻഷൻ കൂടി ഉൾപ്പെടുത്തുന്ന ഫോർ ഡയമെൻഷൻ വേൾഡിലാണ് Klein bottle ഉണ്ടാകുന്നത്. മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ ഫോർത്ത് ഡയമെൻഷനിലുള്ള ഒരു ടു ഡി സർഫസ് മാത്രമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ആകൃതിയെ ഗ്രഹിക്കുക കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് പറയാം. കനമില്ലാത്ത വീതി നീളവും മാത്രമുള്ള ഒരു പേപ്പറിൻ്റെ നാല് വശത്തും ഇങ്ങനെ രണ്ട് കളറിൽ ട്രയാങ്കിളുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ കൃത്യമായി അലൈനാവുന്ന തരത്തിൽ പരസ്പരം കടന്നു പോകാതെ ഒട്ടിക്കുകയാണെങ്കിൽ നമുക്കൊരു Klein bottle നിർമ്മിക്കാനാകും. ഇതിനായി ഈ പേപ്പറിനെ ചുരുട്ടി നമ്മളൊരു സിലിണ്ടറിക്കൽ ഷേപ്പിലാക്കുന്നു എന്ന് കരുതുക. അപ്പോൾ ചുവന്നിരിക്കുന്ന കളറിലെ രണ്ട് ട്രയാങ്കിളുകളും അലൈനായതായി കാണാം. ഇനി ബാക്കിയുള്ള രണ്ട് നീല ട്രയാങ്കിൾ കൂടി ഒരേ അലൈൻമെന്റിലാക്കി കൂട്ടിച്ചേർക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിനായി ഈ സിലിണ്ടറിനെ നമുക്ക് കുറച്ച് നീട്ടേണ്ടതായി വരും. എന്നിട്ട് വൃത്താകൃതിയിലുള്ള സിലിണ്ടറിന്റെ രണ്ടറ്റവും ഒരേ ദിശയിൽ നോക്കി നിൽക്കുന്ന പോലെ നമുക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പോഴും ട്രയാങ്കിളുകളുടെ ഓറിയന്റേഷൻ വിപരീത ദിശയിലായിരിക്കും ഉണ്ടായിരിക്കുക. തുടർന്ന് ഏതെങ്കിലും ഒരു വശത്തേക്ക് ഒരറ്റം നീട്ടിക്കൊണ്ടുവരികയും സിലിണ്ടറിന്റെ മറുവശത്തിനുള്ളിൽ കൂടി സിലിണ്ടറിന്റെ മറ്റേ അറ്റം കയറ്റി സർക്കുലർ ഭാഗം വരുന്ന ഓപ്പണിംഗ് പുറത്തേക്ക് വളയ്ക്കുമ്പോൾ ട്രയാങ്കിളുകൾ കറക്റ്റ് ഓറിയന്റേഷൻ വരികയും ഇത് നമ്മൾ യോജിപ്പിച്ചാൽ നമുക്ക് ഇത്തരമൊരു Klein bottle നിർമ്മിക്കാവുന്നതുമാണ്. ഇങ്ങനെ നിർമ്മിക്കുമ്പോൾ Klein ബോട്ടിലിന് ത്രീ ഡി രൂപമാകും ഉണ്ടാവുക എന്നേ നമുക്ക് തോന്നുകയുള്ളൂ. ഇത് സിലിണ്ടറിന്റെ ഒരു വശത്ത് തൊടുന്നു എന്ന ഇലൂഷൻ നമുക്കുണ്ടാവുന്നത് കൊണ്ടാണ്.
സത്യത്തിൽ സിലിണ്ടറിന്റെ ഉള്ളിൽ കൂടി കടന്നു പോകുന്ന ഒരറ്റം സിലിണ്ടറുമായി യാതൊരു കോണ്ടാക്റ്റും ചെയ്യുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഇത് ത്രീ ഡി വേൾഡിലുള്ള നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ ഫോർ ഡി വേൾഡിൽ ഒരേ സമയം ഈ ഭാഗങ്ങൾ പരസ്പരം കൂട്ടിമുട്ടാതെ തന്നെ ജോയിൻ ആവുകയാണ് ചെയ്യുന്നത്. കമ്പ്യൂട്ടർ സിമുലേഷനുകളുടെ സഹായത്തോടെ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. Klein bottle നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ വരുന്നത് ഒരു റൗണ്ട് ബോട്ടം ഫ്ലാസ്കിന്റെ നെക്ക് വലിച്ചു നീട്ടി അതിനുള്ളിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന ഒരു രൂപമാകാം. എന്നാൽ ഇത് Klein bottle three D രൂപം മാത്രമാണ്. Klein bottle എന്നത് ഒരു പ്രാക്ടിക്കൽ ഒബ്ജക്റ്റിനുപരി ഒരു മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനായി ഇതിനെ ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. എന്നിരുന്നാലും സർഫസുകൾ, ഓറിയന്റേഷനുകൾ, ഹയർ ഡയമെൻഷനുകൾ പോലുള്ളവയെ മനസ്സിലാക്കാൻ ഇത്തരം ഐഡിയകൾ ഉപയോഗിക്കുന്നു.